Dear friends, എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ബെസ്റ്റ് ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വരുന്ന നാളുകളിൽ നല്ലൊരു ഹൗസിംഗ് കോളനിയായിട്ട് മാറുന്ന ഈ നല്ലൊരു സ്ഥലത്ത് ഒരു കുടുംബത്തിന് വളരെ സമാധാനത്തോടെയും സേഫ്റ്റി ആയിട്ടും ജീവിക്കാവുന്ന നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ തോന്നുന്നത്. ആറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വാസ്തു അനുസരിച്ച് വളരെ കൃത്യതയോടുകൂടി പണിതിട്ടുള്ള ഈ വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂംസുള്ള മൂന്ന് വലിയ ബെഡ്റൂമുകളാണ് ഉള്ളത്. അതുപോലെ ഹാളാണെങ്കിലും വളരെ വിശാലമായിട്ടുള്ള ഒരു ഹാളാണ് ഉള്ളത്. ഹാളിൽ ഈ പുഴ പോലെ ഒഴുകുന്ന ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുള്ള നല്ല സീലിംഗ് വർക്ക് വളരെ മനോഹരമാണ്, നല്ലൊരു വൈബ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരുക്കിയിട്ടുള്ള നല്ല സ്റ്റൈലിഷായിട്ടുള്ള ഒരു അടുക്കള, അടുക്കളയോട് ചേർന്ന് തന്നെ നിൽക്കുന്ന നല്ല സ്പേസുള്ളൊരു വർക്ക് ഏരിയ കൂടിയുണ്ട്. എടുത്ത് പറയേണ്ട ഒരു കാര്യം, കിഴക്ക് ഭാഗത്തായിട്ട് അടുക്കളയോട് ചേർന്ന് തന്നെ കണക്കനുസരിച്ച് പണിതിട്ടുള്ള നല്ലൊരു കിണർ, നല്ല ടേസ്റ്റായിട്ട് അവിടുത്തെ വെള്ളത്തിന്. ഈ വീടിൻ്റെ മൊത്തം ഏരിയയും അതിപ്പോൾ ഫ്ലോറിംഗ് ആണെങ്കിലും എല്ലാ ഏരിയയും നോക്കുകയാണെങ്കിൽ നല്ലൊരു വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അത് ഒരു പ്രത്യേക രസമാണ്. അതുപോലെ കർട്ടൻസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ല ബ്രാൻഡഡായിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിലും വലിയൊരു ബെഡ്റൂമുണ്ട്. ഗുരുവായൂരിനടുത്ത് പ്രൈവറ്റ് റോഡുള്ള ഈ വീടിന് ഫർണിച്ചർ ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വീട്ടുകാർ ചോദിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിന് ഞങ്ങളെ വിളിക്കുക. Thank you.